അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ 16/9/2024 ഇന്ന് നമ്മുടെ ഘോഷയാത്രയാണ്. പൊന്മുണ്ടം ചെനപ്പുറം ദാറു താലീമുൽ സെക്കൻഡറി മദ്രസ, സുന്നി മദ്രസ. അതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി ചേർന്ന് സംഘടിപ്പിക്കുന്ന, കമ്മിറ്റി അടക്കം എല്ലാവരും കൂടി സംഘടിപ്പിക്കുന്ന ഘോഷയാത്ര, നബിദിന ഘോഷയാത്ര. അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. രണ്ടും മൂന്നും പാർട്ട് ചിലപ്പം നീളും. എല്ലാവരും സഹകരിക്കുക. ഘോഷയാത്രയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മദ്രസ പള്ളി പരിസര പ്രദേശം. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മദ്രസ കെട്ടിടം. തൊട്ടടുത്ത് പള്ളിയും കാണാം. ബദരിയ ദാറു താലിമിൽ സെക്കൻഡറി മദ്രസ. നമ്മുടെ വണ്ടികളും വാഹനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. പോകാനുള്ള ഏർപ്പാട് ആയിക്കൊണ്ടിരിക്കുന്നു. പ്രവർത്തകരെല്ലാവരും സജ്ജരാണ്. അതുപോലെ തന്നെ ഇവിടെ പതാക ഉയർത്തുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞാൽ ഉടൻ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. Al Fatiha.
പതാക ഉയർത്തൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് സീതൽ ഉസ്താദാണ് പതാക ഉയർത്തിയത്. സ്ഥല സാന്നിധ്യം ഫാറൂഖ് ഉസ്താദ്, റഷീദ് ഉസ്താദ്, അതുപോലെ തന്നെ സ്ഥലം മുദരിസ് അൻവറുദ്ദീൻ ഹസൻ ഉസ്താദ്, അതുപോലെ എല്ലാ ഉസ്താദുമാരും സ്ഥലത്തുണ്ട്. ദുആ നടക്കുന്നു. തുടർന്ന് ദുആ നേതൃത്വം ബഹുമാനപ്പെട്ട ഉസ്താദ് സ്ഥലം മുദരിസ് അൻവറുദ്ദീൻ ഹസനി.
قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم أوصل ثواب ما قرأناه من القرآن العظيم مقبولة مرضية منا إلى حضرة حبيبنا وشفيعنا المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أصحابه البدريين والأحديين والخندقين سائر بقية الصحابة والكرامة كلهم أجمعين. اللهم وإلى حضرات سائر الأولياء في مشارق الأرض إلى مغاربها كلهم أجمعين، رضوان الله تعالى عن كل واحد منهم أجمعين. اللهم بحقوقهم يسر عسيرنا وسهل أمورنا وقض ديوننا وحسن أخلاقنا ووسع رزاقنا واشف أمراضنا وأمراض مرضانا شفاء تاما لا يغادر سقما ولا ألما. اللهم بحقوقهم بارك لنا فيما نحن فيه بركة دائمة يا رب العالمين. اللهم بحقوقهم إنا نسألك اللهم اجعلنا من العاشقين واجعلنا من المادحين واجعلنا من عبادك الصالحين. اللهم وإلى حضرات من ماتوا منا من آبائنا وأمهاتنا وسائر أقربائنا الموتى كلهم أجمعين. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر ذنوبنا يا غفار المذنبين. آمين برحمتك يا أرحم الراحمين.
ദഫ് സംഘം മുന്നോട്ട് വരും. അപ്പോൾ ലൈനത്തിലേക്ക് വന്നു. ഒന്നാമത്തെ ദഫ് മുന്നോട്ട്.
ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു സുവനം നേരിൽ. മധുമന്ദഹാസം മണ്ണിലാനന്ദം, മനസ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിലാനന്ദം, മനസ്നേഹവാസം സൂനം സായാഹ്നം. ആനന്ദം ആഹാ, വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, വന്നു പരിമളസുവനം നേരിൽ.
കലകത്തും മരുമണ്ണിൽ അത് പിതാവിന്റെ ശോഭ.
ഇറങ്ങുന്നു റബീഉൽ കലിമാദം ഇരക്കുന്നു സുവർണ്ണപ്പൂക്കൾ.
ചിന്നാര പടപടഞ്ഞ ചിന്നാര സുർമകൾ ലാവണ്യം, ചിന്നാര പടപടഞ്ഞ ചിന്നാര സുർമകൾ ചിന്നാര ലാവണ്യം.
സല്ലല്ലാഹു അലാ സൃഷ്ടി.
നബിദിന പരിപാടിയുടെ രണ്ടാം ഇനമായ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. ജീപ്പിന്റെ തൊട്ടുപുറകിലായി അഫ്ലഹിന്റെ നേതൃത്വത്തിലുള്ള ദഫ് സംഘം അണിനിരക്കണമെന്നും അതിന്റെ ബാക്കിലായി ഫ്ലവർ ഷോ കുട്ടികൾ അണിനിരക്കുക. അതിന്റെ ബാക്കിലായി അംജദിന്റെ നേതൃത്വത്തിലുള്ള ദഫ് സംഘം അണിനിരക്കണമെന്ന് അറിയിക്കുന്നു. നിക്കി നിക്കി, ഇറങ്ങി വരും. വിളിച്ച ആൾക്കാർ പേര് വരും. രണ്ടുപേരും പതാക പിടിച്ചുകൊണ്ട് ബാനറിന്റെ തൊട്ടുപിറകിലായി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
ഇത് ഏതെങ്കിലും സംഘടനയുടെ കീഴിലാ അതോ ജനകീയമാണോ അങ്ങനെ ഇത് കൊടുക്കണേ? വീട്ടിൽ നിന്നല്ലേ?
നബി പുണ്യപുമാനി സ്വാഗതം. തൗഹീദാകും പൂവ് വിരിഞ്ഞു ലോകമതാകെ മണത്തല്ലോ, ലോകമതാകെ മണത്തല്ലോ. പേർഷ്യക്കാരുടെ അഗ്നിക്കുണ്ടുകളന്ന് പൊലിഞ്ഞു തകർന്നല്ലോ, അന്ന് പൊലിഞ്ഞു തകർന്നല്ലോ. ആമിന ബീവിയുടെ പോമകൻ തന്നോടെ ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. റഹ്മത്തുൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപുമാനെ സ്വാഗതം, നബി പുണ്യകുമാനെ സ്വാഗതം.
ലോകത്തിന്റെ മുമ്പിൽ സമാധാനത്തിന്റെ പരസ്പര സ്നേഹത്തിന്റെയും മാതൃക പാരം നൽകി കരുതലിന്റെ വിശ്വാസത്തിന്റെ നെഞ്ചുറപ്പ് കൊണ്ട് ശത്രുവിന്റെ ശക്തികളെ നിഷ്പ്രഭമാക്കി. പ്രപഞ്ചമാകെ പ്രപഞ്ചവിന്റെ പ്രഭയുടെ പ്രഭ ചെയ്ത പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ചെനപ്പുറം ദാറുത്താലീമുൽ ബദരിയായുടെ നേതൃത്വത്തിൽ ഇഹ്യാഉൽ ബദരിയ വിദ്യാർത്ഥികളും ഒരുക്കിയ അനുഗ്രഹപ്രദമായ മഹത്തായ നബിദിന ഘോഷയാത്ര
عليك سلم نور الله.
ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനം അർപ്പിക്കുക, വ്യാപകമായി.
മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
نرجو سعادتي محو الشقاوة يا خير رسل الله، عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്തുനബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. يا ربي سلمنا بحق سيدنا طه رسول الله، أشرف الخلق يا رسول الله. ആരംഭം
പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
آمنا إليه يا ربنا آتينا. ആരംഭപ്പൂവായ മുത്തുനബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക്
മുത്ത് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
ദോഷം വന്നെത്തി. മൽജാവ മഞ്ചാവ മുർതാഹൽ മുസ്തഖീം ഫസ്സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്തുനബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
ആ.
ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. السلام عليك يا خير الأنام، السلام عليك يا بدر التمام، صلواتي على نبي وسلامي وهو خير الأنام بدر التمام. السلام عليك يا نور الظلام، السلام عليك يا كل المرامي، صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك يا ذخر خير الأنام بدر التمام.
വസല്ലമയുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ചെനപ്പുറം ദാറു തഹ് ലിമുൽ ബദ് രിയയുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ മഹത്തായ നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്.
സന്തോഷത്താൽ വന്നടഞ്ഞു മുത്ത് റസൂലിൻ ജന്മദിനം, മർഹബഗീതം പാടിടുന്നു തിങ്കൾ ഹബീബിൽ ഈ സുദിനം. അണിയണിയായി നിരനിരയായി പാട്ടുപാടി നീങ്ങുന്നേ, അടിപടരാത്തൊരു ചുവടുമായി മന്ദമന്ദം നീങ്ങുന്നേ. സന്തോഷത്താൽ വന്നടഞ്ഞു മുത്ത് റസൂലിൻ ജന്മദിനം, മർഹബ ഗീതം പാടിടുന്നു ഹബീബിൽ ഈ സുദിനം. അന്നൊരു നാളിൽ പുണ്യറബീഇനു തിങ്കളായി പിറന്നവരെ, അജബുകളാലെ സുന്ദരരാവിൽ തിങ്കളായി പിറന്നവരെ, സന്തോഷത്താൽ വന്നണഞ്ഞു മുത്തറസൂലിൻ ജന്മത്തിന്റെ കിടാങ്ങൾ റാലിയിൽ അണിചേരുന്നേ. കണ്ടെഞ്ചും ഈ ചെറുശലഭങ്ങൾ ദഫ് മുട്ടി പാടുന്നേ. ദാറുത്തഅലീമിന്റെ കിടാങ്ങൾ റാലിയിൽ അണിചേരുന്നേ. കണ്ടെഞ്ചും ഈ ചെറുശലഭങ്ങൾ ദഫ് മുട്ടി പാടുന്നേ. സന്തോഷത്താൽ വന്നണഞ്ഞു മുത്തറസൂലിൻ ജന്മദിനം. മർഹബഗീതം പാടിടുന്നു പുണ്യറബീഇൽ ഈ സുദിനം.
يا حبيب الله طلع البدر علينا من ثنيات الوداع، وجب الشكر علينا يا رسول الله. الله ما دعا لله داعي يا حبيب الله.
ആശീർവദിക്കുക, അനുമോദിക്കുക. അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക.
കോർത്ത് ചാർത്തിടുന്നു മധുകുലമീന. കുലത്തി നല്ല നൂറ് വന്നുദിച്ചു.
ലോകായ റബ്ബേ, രാജ സയ്യിദായ റഹ്മാനെ, ഞങ്ങളുടെ ഈ മഹത്തായ ഘോഷയാത്രക്ക് ആരെല്ലാം എവിടുന്നെല്ലാം സ്വീകരണങ്ങൾ നൽകുന്നുണ്ടോ നീ സ്വീകരിക്കണം അല്ലാ. തക്കതായ പ്രതിഫലം നൽകണം അല്ലാ. റാഹത്ത് നൽകണം അല്ലാ. സന്തോഷം നൽകണം അല്ലാ. ഇസ്സത്ത് നൽകണം അല്ലാ. രോഗങ്ങളെല്ലാം നീ ശിഫ നൽകണം അല്ലാ. ചെയ്യുന്ന ജോലികളിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണം അല്ലാ.
എല്ലാ റാഹത്തും സന്തോഷവും ദുനിയാ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണം അല്ലാ. സാധുക്കളായ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മനുഷ്യ സ്നേഹത്തിന്റെ, പ്രകൃതി വിഹായുസിന്റെ, ആദർശ വിശുദ്ധിയുടെ, മാനവിക മുന്നേറ്റത്തിന്റെ സ്നേഹ വിസ്ഫോടനം തീർത്ത് അഹ്ലുസുന്നയുടെ തേരോട്ടത്തിന് നാന്ദി കുറിച്ച പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ചിനപ്പുറം ദാറു തഹ് ലിമുൽ ബദ് രിയ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ മഹത്തായ നബിദിന ഘോഷയാത്ര ഇതാ. ഇമ്പമാർന്ന തക്ബീറിന്റെയും തഹ്ലീലിന്റെയും തർവിയത്തിന്റെയും മഹത്തായ അകമ്പടികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക.
എന്തത് രണ്ട് കീസ സിദ്ദീഖ, രണ്ട് കീസ എവിടെ അനിയന്?
പൊന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്ത് ചമൽക്കാരം, പുഞ്ചിരി കണ്ടാൽ അത് മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരപ്പൂമേനി മണത്തവരിരു ജഗമിൽ പാരം.
ഇണങ്ങൾ മനം നിറയും ശ്രുതിതാളങ്ങൾ, മദ്ഹിൻ മധുരിത ഈണങ്ങൾ, മനം നിറയും ശ്രുതിതാളങ്ങൾ, വിസ്മയദഫിൻ ചുവടിൽ മുസ്തഫ നൂറിൻ പുകളിൽ. ത്വഹാനൂറിൻ ചരിതങ്ങൾ പാടാം നിറസാരങ്ങൾ, ത്വഹാനൂറിൻ ചരിതങ്ങൾ പാടാം നിറസാരങ്ങൾ, മൊഴികളിൽ അജബുകൾ നിറവായി തരുളല ഫദലുകൾ അധിക സുറായി, വിസ്മയദഫിൻ ചുവടിൽ, വിസ്മയദഫിൻ ചുവടിൽ. യാ സയ്യിദി, യാ സയ്യിദി, യാ സയ്യിദി, യാ സയ്യിദി.